നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ചാണ്, ബ്ലോക്ക് ചെയിനെ കുറിച്ചാണ്. ഈ അടുത്ത കാലങ്ങളിൽ പത്രത്തിൽ ഒരുപാട് വാർത്തകൾ കണ്ടു. സാധാരണക്കാരായ മനുഷ്യർ ഈ ക്രിപ്റ്റോ കറൻസിയുടെയും ബ്ലോക്ക് ചെയിൻ്റെയും പേരിൽ പല പല തട്ടിപ്പുകളിൽ അകപ്പെട്ടു എന്ന്. എന്തുകൊണ്ടായിരിക്കാം? കാരണം അതിനെക്കുറിച്ച് ഒരു ഐഡിയയും ഇല്ലാതെ വരുമ്പോഴാണ് നമ്മളെ ആളുകൾക്ക് പറ്റിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കതിനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ? എന്താണ് ഈ ബ്ലോക്ക് ചെയിൻ, എന്താണ് ഈ ക്രിപ്റ്റോ കറൻസി? നിങ്ങൾ ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ തട്ടിപ്പാണ് എന്ന് കരുതുന്ന ആളുകളാണോ? അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ക്രിപ്റ്റോ കറൻസി എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ തട്ടിപ്പാണ്, ബ്ലോക്ക് ചെയിൻ എന്ന് പറഞ്ഞാൽ അതുപോലെ ഒരു തട്ടിപ്പാണ്. ശരിക്കും ഇത് തട്ടിപ്പൊന്നുമല്ല, ഇതൊരു എക്സിസ്റ്റിംഗ് ആയ ഒരു ടെക്നോളജിയാണ്. പക്ഷെ അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് ഈ ബ്ലോക്ക് ചെയിനും ക്രിപ്റ്റോ കറൻസിയും ഒന്നും തെറ്റുകാരല്ല. അതുപയോഗിക്കുന്ന ആളുകൾ ഇത് വെച്ച് പണമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇതിൻ്റെ പുറകിൽ പല പല സ്കാമുകൾ ഉണ്ടാക്കി വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ ഒരു ചെറിയ കഥയുടെ രൂപത്തിൽ നമുക്കിതെന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതിനു വേണ്ടിയിട്ടൊരു ഉദാഹരണം നമുക്ക് പരിശോധിക്കാം. ഒരു 5 ചെറുപ്പക്കാർ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് എന്ന് കരുതുക. അവർ അവരുടെ ഭക്ഷണമെല്ലാം സ്വയം പാചകം ചെയ്താണ് കഴിയുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഒരു എമൗണ്ട് ഒരാളുടെ കയ്യിൽ പിരിവ് കൊടുക്കും. അപ്പോൾ അയാൾ ഈ പൈസയെല്ലാം കളക്ട് ചെയ്തിട്ട് സാധനങ്ങൾ വാങ്ങും, പാചകം ചെയ്യും. അങ്ങനെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അയാളുടെ കയ്യിലൊരു കണക്ക് പുസ്തകമുണ്ട്. ഈ ഒരു കണക്ക് പുസ്തകത്തിൻ്റെ അകത്ത് വരുന്ന വരവ് എത്രയാണ്, ചിലവ് എത്രയാണ് എന്ന് വ്യക്തമായി അതിൻ്റെ അകത്ത് എഴുതി വയ്ക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാസങ്ങൾ അവരിങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ മറ്റാരും ഇയാൾ വിശ്വാസമുള്ളതുകൊണ്ട് ഈ കണക്ക് പുസ്തകമൊന്നും എടുത്ത് നോക്കുന്നില്ല. അപ്പോൾ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ കണക്ക് എഴുതുന്ന ആൾക്ക് തോന്നി, നമുക്ക് ഇതിൻ്റെ അകത്ത് ഇച്ചിരി വെള്ളം ചേർക്കാം, ഇവരാരും എന്തായാലും നോക്കുന്നില്ലല്ലോ. അപ്പോൾ വരുന്ന വരവും ചിലവിൻ്റെ കൂടെ കുറച്ച് എമൗണ്ടൊക്കെ കൂടുതൽ എഴുതിയിട്ടിട്ട് ഇയാൾ കുറച്ച് പൈസ ഇതിൻ്റെ അകത്തു നിന്നൊക്കെ എടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് നാൾ അവർ മുന്നോട്ട് പോയി. അപ്പോൾ മറ്റുള്ളവർക്കും സംശയം തോന്നി, കാരണം ഇവിടെ ഇവർ കൊടുക്കുന്ന എല്ലാ പണവും ഇവിടെ സാധനങ്ങളായിട്ട് വരുന്നില്ല, ഈ കണക്കിലൊരു വശപ്പശ ഉള്ളതായിട്ട് ഇവർക്ക് സംശയം തോന്നി. അപ്പോൾ ഇവർ പക്ഷേ പുസ്തകം എടുത്ത് നോക്കുമ്പോൾ ആ പുസ്തകത്തിൻ്റെ അകത്ത്, കണക്ക് പുസ്തകത്തിൻ്റെ അകത്ത് തെറ്റൊന്നും കാണുന്നുമില്ല. അപ്പോൾ ഇവർക്ക് ഈ ഒരു പ്രശ്നത്തെ ഇവരെങ്ങനെ പരിഹരിക്കുമെന്ന് ആലോചിച്ചു. അപ്പോൾ ഇവർക്കൊരു ഐഡിയ തോന്നി. അതായത് ഈ 5 ചെറുപ്പക്കാരും 5 പുസ്തകങ്ങൾ കീപ്പ് ചെയ്യുക. അവർക്ക് വരുന്ന വരുമാനവും ചെലവും ഈ 5 പുസ്തകത്തിലും അവർ സെപ്പറേറ്റായിട്ട് എഴുതുക. അപ്പോൾ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി. അപ്പോൾ പിന്നീടുള്ള കുറച്ച് മാസങ്ങളിൽ അവർ പരീക്ഷിച്ചത് ആ ഒരു രീതിയായിരുന്നു. ഇവർക്ക് വരുന്നതിൻ്റെയും ചിലവാങ്ങുന്നതിൻ്റെയും പൈസകൾ ഈ 5 പേര് 5 സ്ഥലത്ത് ഇൻഡിപെൻഡൻ്റായിട്ട് ഈ കണക്ക് പുസ്തകത്തിൽ എഴുതി വെക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് മാസാവസാനമാകുമ്പോൾ ഇവർ ഈ 5 പുസ്തകങ്ങളും ഒത്തു നോക്കിയിട്ട് കണക്കിൽ തെറ്റുണ്ടോ എന്ന് മനസ്സിലാക്കും. അപ്പോൾ ആരുടെയെങ്കിലും ഒരാളുടെ കണക്കിൽ തെറ്റുണ്ടെങ്കിൽ ബാക്കി 4 പേരുടെ കണക്കിൽ അത് ശരിയായിരിക്കും. അപ്പോൾ ആ 4 പേരിലുള്ള സാധനമായിരിക്കും അവരെടുക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് കള്ളത്തരം കാണിക്കാനുള്ള സ്കോപ്പ് കുറഞ്ഞു വന്നു. അപ്പോൾ എല്ലാവരും സത്യസന്ധമായി ഇതിൻ്റെ അകത്ത് കണക്ക് എഴുതാനും ശ്രമിച്ചു വന്നു. കാരണം ഈ ഒരു പ്രോസസ്സിൻ്റെ അകത്ത് കള്ളത്തരം കാണിക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു ടെക്നോളജിയാണ് ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന ടെക്നോളജി. ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന ടെക്നോളജിയുടെ ഉള്ളിൽ ആർക്കും കള്ളത്തരം കാണിക്കാൻ പറ്റത്തില്ല, അതിനുള്ള സ്പേസ് അവിടെ ഇല്ല. കാരണം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കോപ്പികൾ പല പല സ്ഥലങ്ങളിൽ ഈ രാജ്യത്ത് ഇൻ്റർനെറ്റുമായിട്ട് കണക്റ്റായി നിൽക്കുന്ന പല പല സിസ്റ്റങ്ങളിൽ ഉണ്ട്. അപ്പോൾ ഒരാൾ വിചാരിച്ചാൽ മാത്രം ഈ ഡാറ്റയെ ടാമ്പർ ചെയ്തിട്ട് മാറ്റാൻ പറ്റില്ല. അതാണ് ബ്ലോക്ക് ചെയിൻ എന്നുള്ളൊരു കൺസെപ്റ്റ്. നമ്മൾ ആദ്യം പറഞ്ഞൊരു കണക്കെഴുത്തുകാരനും ഒരു കണക്ക് പുസ്തകവുമുണ്ട്. അതാണ് നമ്മുടെ ഗവൺമെൻറ് അല്ലെങ്കിൽ RBI, ബാങ്കുകൾ എന്നൊക്കെ പറയുന്നത്. അവരൊരു സെൻട്രലൈസ്ഡ് സിസ്റ്റമാണ്. അവരാണ് ഈ കണക്കുകളെല്ലാം കൈകാര്യം ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ട്. പക്ഷേ അതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരോട് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല. ഇവരെന്താണ് അതിൻ്റെ അകത്ത് എഴുതി വെക്കുന്നത്, ഏത് രീതിയിലാണ് കണക്കുകളുള്ളത് എന്നൊക്കെയുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ ഒരു പരിധിയുണ്ട്. അതൊരു സെൻട്രലൈസ്ഡ് സിസ്റ്റമാണ്. അത് അന്നത്തെ സാഹചര്യങ്ങളും അന്നത്തെ ഭരണകൂടത്തിൻ്റെ ഡിപ്പെൻഡൻസിയൊക്കെ അനുസരിച്ചിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ തത്വങ്ങളൊക്കെ മാറി മറിയാം. അതുപോലെ ഒരു കേന്ദ്രം അവിടെ ഇല്ലാതെ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ പബ്ലിക്കായ ജനങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ ഉപയോഗിക്കാനുള്ളൊരു സാഹചര്യമാണ് ഈ പറഞ്ഞ ബ്ലോക്ക് ചെയിൻ എന്നുള്ള കൺസെപ്റ്റ് കൊണ്ട് ഉണ്ടായി വന്നത്. അതുകൊണ്ടാണ് അതിന് ഇത്രമാത്രം പോപ്പുലാരിറ്റി കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇതിനെ നമ്മുടെ സർക്കാരുകളും മറ്റ് ഗവൺമെൻറ്റും എല്ലാം ഇതിനെ എതിർക്കുന്നത്. കാരണം അവരുടെ പവറിനെ ഇല്ലാണ്ടാക്കാൻ പോകുന്ന ഒരു റെവല്യൂഷനാണ് ഈ ബ്ലോക്ക് ചെയിൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ്. ബ്ലോക്ക് ചെയിനെക്കുറിച്ചും ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ചും നമ്മൾ ആദ്യമായി മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് വരേണ്ട കോയിൻ എന്നുള്ളത് ബിറ്റ് കോയിനാണ്. ഇതാദ്യമായി വരുന്നത് 2008-ലാണ്. അതായത് 17 വർഷത്തോളമായി ഇതിവിടെ എക്സിസ്റ്റായി നിൽക്കുന്നു. ഇതുവരെ അതിനൊരു കോട്ടമൊന്നും സംഭവിച്ചിട്ടില്ല. ആരൊക്കെ എതിർക്കാൻ ശ്രമിച്ചാലും ഈ ഒരു സാധനം അവിടെ ഇൻഡിപെൻഡൻ്റായിട്ട് നിലനിൽക്കും. കാരണം ഇതിനെ ഇല്ലാതെയാക്കാനും ഇതിനെ നിരോധിക്കാനും ഒന്നും ആർക്കും കഴിയില്ല. അത് അതിൻ്റേതായൊരു നെറ്റ്വർക്കിൽ എസ്റ്റാബ്ലിഷ്ഡായി നിൽക്കുന്ന ഒരു സംഭവമാണ്. അതിന് മറ്റൊരാളുടെ നിയന്ത്രണമോ മറ്റൊരാളുടെ കൺട്രോളോ അതിനാവശ്യമില്ല. അത് നിയന്ത്രിക്കുന്നത് എല്ലാ മനുഷ്യരുമാണ്. അതില്ലാതാകണം എന്നുണ്ടെങ്കിൽ ഈ ക്രിപ്റ്റോ കറൻസി ഒരു മനുഷ്യനും ഈ ലോകത്ത് ഉപയോഗിക്കാതെ ആയാൽ മാത്രമാണ് അതില്ലാതെയാകുകയുള്ളൂ. അങ്ങനെയൊരു സാഹചര്യം ഇന്നിവിടെ ഇല്ല. അപ്പോൾ ഗവൺമെൻറ് ആരെങ്കിലും നിരോധിച്ചാലും ഈ ഒരു സാധനം അവിടെ എക്സിസ്റ്റ് ആവും. പിന്നെ ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, പണം അതിൻ്റെ ഉള്ളിലോട്ട് ചെല്ലാതെയും അവിടെ നിന്ന് പണം പുറത്തോട്ട് വരാതെയും ആ ഒരു ഗേറ്റിനെ നിയന്ത്രിക്കാൻ പറ്റും. അതാണ് നമ്മുടെ ഗവൺമെൻറ്റൊക്കെ ഇപ്പോൾ ചെയ്യുന്നത്. അതായത് നമുക്ക് നമ്മുടെ ഇന്ത്യൻ മണീനെ ക്രിപ്റ്റോ കറൻസിയാക്കി എടുക്കാൻ അത്ര എളുപ്പമല്ല. അതുപോലെ തിരിച്ച് ഇങ്ങോട്ടാക്കാനും ഇന്നത്തെ സാഹചര്യത്തിൽ അത്ര എളുപ്പമായ കാര്യമല്ല. ഇപ്പോൾ നമ്മൾ കുറച്ച് പണം അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം ആലോചിക്കേണ്ടത് തിരിച്ചതിനെ നമുക്ക് ആവശ്യമുള്ള പണമാക്കി എടുക്കാൻ നമ്മുടെ നാട്ടിൽ അത്ര എളുപ്പമായി നടക്കുന്ന ഒരു പ്രോസസ്സല്ല എന്നുള്ള സത്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ അത് മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ പാൻ നമ്പറുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മുടെ ITRൽ, ഇൻകം ടാക്സ് റിട്ടേണിൽ ഈ സാധനങ്ങളെല്ലാം കയറി വരും. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് വേണം ആ ഒരു ഏരിയയിലോട്ട് ചെല്ലാനായിട്ട്. ബിറ്റ് കോയിൻ എന്ന നെറ്റ്വർക്ക് തന്നെ നമുക്കെടുക്കാം. കാരണം 17 വർഷത്തോളമായി എക്സിസ്റ്റായ ലോകത്തെ ഏറ്റവും വലിയൊരു ക്രിപ്റ്റോ കറൻസി ബ്ലോക്ക് ചെയിൻ നെറ്റ്വർക്കാണ് ബിറ്റ് കോയിൻ. അവിടെ ഒരാൾക്ക് മറ്റൊരാൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല. അവർക്ക് നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യാൻ പറ്റും. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുതിയൊരു കോയിൻ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. കാരണം മറ്റ് പൈസകൾ, അതായത് ഡോളറായാലും അതുപോലെ തന്നെ ഇന്ത്യൻ റുപ്പിയും മറ്റ് കറൻസികളൊക്കെ ആണെങ്കിൽ അതൊരു ഗവൺമെൻറ് ഡിപ്പെൻഡഡ് ആണ്. അപ്പോൾ ഇതൊരു പുതിയൊരു സിസ്റ്റമാണ്. ആ ഈ പുതിയൊരു സിസ്റ്റത്തിലോട്ട് അവിടെ വരുന്ന ട്രാൻസാക്ഷൻ, അത് ഇൻ്റർനാഷണലി ട്രാൻസാക്ഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ പുതിയൊരു കറൻസി, പുതിയൊരു കോയിൻ അവിടെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ബിറ്റ് കോയിൻ എന്നൊരു പുതിയൊരു കോയിൻ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആ ഒരു ബ്ലോക്ക് ചെയിൻ്റെ അകത്തോട്ട്. പിന്നെ ഈ ബിറ്റ് കോയിൻ എന്ന കോയിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് മറ്റെല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് പണപ്പെരുപ്പം കാണാൻ പറ്റും. പക്ഷേ ബിറ്റ് കോയിനിൽ സംഭവിക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. കാരണം ഇത് ഡിസൈൻ ചെയ്ത സമയത്ത് തന്നെ ഇതിനൊരു ഫിക്സഡ് നമ്പർ ഓഫ് കോയിൻസ് മാത്രമേ ഈ ഒരു നെറ്റ്വർക്കിലുള്ളൂ. അതിൻ്റെ അകത്ത് ഭൂരിഭാഗം കോയിൻ ഇപ്പോഴേ ഓൾറെഡി ആളുകൾ മൈൻ ചെയ്ത് എടുത്തു കഴിഞ്ഞു. ഇനി അവിടെ നിന്ന് കിട്ടാനുള്ളത് വളരെ കുറച്ച് കോയിൻ മാത്രമേ ഉള്ളൂ. അതായത് പറഞ്ഞു വരുന്നത്, കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ ഈ സാധനം കിട്ടാനില്ലാതെയാകും. അതായത് ഡിമാൻഡ് ഒരുപാട് കൂടും, പക്ഷേ ഇതിൻ്റെ സപ്ലൈ വളരെ ലിമിറ്റഡാണ്. അപ്പോൾ ഇതിൻ്റെ വില കൂടിക്കൂടി വരികയുള്ളൂ. അതുകൊണ്ടാണ് നമുക്കൊന്നും ഇപ്പോൾ കയ്യെത്താവുന്ന ദൂരത്തല്ല ബിറ്റ് കോയിൻ്റെ പ്രൈസ്. പിന്നെ അതിനൊരു മനോഹാരിത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിലൊരു 100 രൂപ ഉണ്ടെങ്കിൽ ആ 100 രൂപ കൊടുത്തും അതിൻ്റെ ഒരു അംശം 0.00001 എന്നുള്ള രീതിയിലൊരു അംശം നമുക്ക് വാങ്ങാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ വില കൂടിക്കൂടി വരും. നമുക്കിത് ഒരു കോയിനായിട്ടൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ 100 രൂപയാണെങ്കിൽ 100 രൂപ, 50 രൂപയാണെങ്കിൽ 50 രൂപയ്ക്ക് അത് വാങ്ങാൻ പറ്റും. പക്ഷേ അതിനുള്ള യൂണിറ്റേ നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ബ്ലോക്ക് ചെയിൻ എന്താണ്, ക്രിപ്റ്റോ കറൻസി എന്താണ് എന്നൊരു ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് പലർക്കും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അടുത്തോട്ട് ഒരാൾ വന്ന് നിങ്ങൾക്ക് ക്രിപ്റ്റോ കറൻസി എന്തെങ്കിലും തരാമെന്ന് പറയുകയാണെങ്കിൽ ഉടനെ നിങ്ങൾ അവരോട് നോ പറഞ്ഞോളണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഏതൊരു വ്യക്തിക്കും അവൻ്റെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ് ക്രിപ്റ്റോ കറൻസി. പിന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരു ക്രിപ്റ്റോ കറൻസി എന്നുള്ളത് ബിറ്റ് കോയിൻ മാത്രമാണ്. ബാക്കി ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ഒരു കാക്കത്തൊള്ളായിരം ക്രിപ്റ്റോ കറൻസികളുണ്ട്. അതിന് പലതിലും ഇപ്പോഴും അതിൻ്റെ എക്സിസ്റ്റൻസ് പോലും പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പലരും നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഒരു രീതിയിലാണത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്നെങ്കിലും ഒരു ക്രിപ്റ്റോ കറൻസിയോടൊരു താല്പര്യം തോന്നുകയാണ്, വാങ്ങണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ബിറ്റ് കോയിൻ മാത്രമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ കൺസിഡർ ചെയ്യേണ്ടതുള്ളൂ. സാധാരണക്കാരനായ ഒരു മനുഷ്യൻ മറ്റൊരു ഏരിയയിലോട്ട് ചിന്തിക്കുകയേ വേണ്ട.
പിന്നെയും നിങ്ങൾക്ക് ക്രിപ്റ്റോ കറൻസി എന്ന സാധനം എന്താണ് എന്ന് അറിയണം, അതിൻ്റെ അകത്തൊന്ന് കൈ തൊടണം എന്നൊക്കെ ഒരു ആഗ്രഹം തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായി നഷ്ടപ്പെടുന്ന ഒരു പൈസ മാത്രമേ അതിൻ്റെ അകത്തോട്ട് ഇടാൻ പറ്റുള്ളൂ. കാരണം വൺസ് നമ്മൾ പൈസ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ നിന്ന് തിരിച്ചെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അപ്പോൾ ഇത് പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയാലും കുഴപ്പമില്ല എന്ന് തോന്നുന്ന ഒരു എമൗണ്ട് മാത്രമേ നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഇടാൻ പാടുള്ളൂ. പിന്നെ കോയിൻസ് വാങ്ങുന്ന ഒരാൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് ഈ കോയിൻസ് ഒരിക്കലും മറ്റ് ആപ്ലിക്കേഷനുകളിലോ മറ്റ് എക്സ്ചേഞ്ചുകളിലോ ഒക്കെ കിട്ടുന്ന ഒരു കോയിനായിട്ട് നിങ്ങളത് കയ്യിൽ സൂക്ഷിക്കരുത്. ഇത് നിങ്ങൾക്ക് സൂക്ഷിക്കണമെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഡീസെൻട്രലൈസ്ഡ് വാലറ്റുകളുണ്ട്. അതായത് ട്രസ്റ്റ് വാലറ്റ്, മെറ്റാമാസ്ക് തുടങ്ങിയ വാലറ്റുകളുണ്ട്. അപ്പോൾ ഈ ഒരു വാലറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു പബ്ലിക് അഡ്രസ്സും ഒരു പ്രൈവറ്റ് അഡ്രസ്സും ഉണ്ടാവും. ഈ പ്രൈവറ്റ് കീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-12 വാക്കുകളുടെ ഒരു പ്രത്യേക കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കത് എവിടെയെങ്കിലും എഴുതി വെക്കാം, നമ്മുടെ പുസ്തകങ്ങളിലോ ഡയറിയിലോ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെക്കാം. എന്നിട്ട് നമ്മൾ ഈ കോയിൻ വാങ്ങി ഇതിൻ്റെ അകത്ത് സൂക്ഷിച്ചിട്ട് നിങ്ങൾ ഈ ആപ്പ് മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ഒരു പ്രശ്നവുമില്ല. കുറേ നാളുകൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പാസ്വേഡ് ഉപയോഗിച്ചിട്ട് അന്ന് അവൈലബിളായ ഒരു ആപ്പ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കോയിൻ ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോയിൻ സൂക്ഷിക്കുന്നത് ബ്ലോക്ക് ചെയിനിലാണ്. അതൊരു പബ്ലിക് അഡ്രസ്സ് ഉണ്ടാവും. ആ അഡ്രസ്സ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന ആളുടെ കയ്യിൽ ഇത്ര കോയിൻ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അത് പബ്ലിക്കലി അവൈലബിൾ ആണ്. പക്ഷേ അയാൾക്കത് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഇയാളുടെ ഈ ഒരു പാസ്വേഡ്, അതായത് ഈ ഒരു 12 വാക്കുകളുള്ള ഒരു പ്രൈവറ്റ് കീ, അതുപയോഗിച്ചാൽ മാത്രമേ ഇയാൾക്ക് വിൽക്കാനും വാങ്ങാനും കഴിയുകയുള്ളൂ. അങ്ങനെയാണ് ആ ഒരു പ്രോസസ്സ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്നെങ്കിലും ഇതിലൊന്ന് കൈ തൊടണം എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതുപോലുള്ള വാലറ്റുകളിൽ മാത്രം മേടിക്കുക. അതല്ലാതെ നമ്മുടെ നാട്ടിൽ പരസ്യത്തിൽ കാണുകയും ആളുകൾ പറയുകയും ചെയ്യുന്ന ഒരു ഏരിയയിലും കൊണ്ടുപോയി കാശ് മുടക്കാതിരിക്കുകയാണ് ബുദ്ധി. കാരണം അങ്ങനെ പൈസ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഈ അറിവില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ പറ്റിക്കാൻ പലരും മുന്നോട്ട് വരും. നമുക്ക് അടുത്ത അധ്യായത്തിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you.